നമസ്കാരം. pakisthan വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന പരാതിയിൽ അറസ്റ്റിലായ ഹരിയാനയിലെ ബ്ലോഗർ jyothimalhothra കേരളത്തിലെത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമാണെന്ന് ഞെട്ടിക്കുന്ന രേഖയാണ് ഇപ്പോൾ പുറത്തുവന്നത്. ടൂറിസം വകുപ്പിന്റെ പ്രൊമോഷനായിട്ടാണ് jyothimalhothra കേരളത്തിൽ എത്തിയതെന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖയാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. ടൂറിസം വകുപ്പ് സാമൂഹ്യ മാധ്യമം ഉപയോഗിച്ച് പ്രൊമോഷൻ നടത്തിയവരുടെ പട്ടിക, ആ പട്ടികയിൽ ജ്യോതി മൽഹോത്രയുമുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിലാണ് jyothimalhothra ടൂറിസം വകുപ്പിന്റെ ചെലവിൽ യാത്ര ചെയ്തത്. 2024 ജനുവരി മുതൽ 2025 മെയ് വരെ ടൂറിസം വകുപ്പിനായി പ്രൊമോഷൻ നടത്തിയ ബ്ലോഗർമാരുടെ പട്ടികയാണ് പുറത്തുവന്നത്. pakisthan വേണ്ടി ചാരപ്രവർത്തനത്തിനായി ഈ യാത്രകൾ എന്നായിരുന്നു ആരോപണം. അതായത് സംസ്ഥാന സർക്കാരിന്റെ ചെലവിൽ pakisthan ദൗത്യം പൂർത്തിയാക്കി. 33-കാരിയായ jyothimalhothra പലതവണ pakisthan സന്ദർശിച്ചതായി തെളിഞ്ഞിട്ടുണ്ട്. പാക് ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധം പുലർത്തിയതായും വിവരം ലഭിച്ചിരുന്നു. പാക് ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുമായും ജ്യോതി ബന്ധം പുലർത്തിയിരുന്നു. ഇതേ തുടർന്ന് ഈ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കുകയും ചെയ്തു. ISIയുടെ ചാരയാണ് ജ്യോതി എന്നാണ് സൂചന. കേരളത്തിൽ ജ്യോതിക്ക് യാത്രയും താമസവും ഒരുക്കി പണവും നൽകുകയായിരുന്നു ടൂറിസം വകുപ്പ്. ഇതിനെപ്പറ്റി മാധ്യമപ്രവർത്തകർ ഇന്ന് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനോട് ചോദിച്ചപ്പോൾ ഒരു മുടന്ത ന്യായമാണ് മുഹമ്മദ് റിയാസ് നൽകിയത്. നമ്മുടെ കേരളത്തെ തകർക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ സംസ്ഥാന സർക്കാർ ചെയ്യുമോ എന്ന ഒരു വിഡിത്തമായ ന്യായം. സർക്കാരിന്റെ ഒരു ഔദ്യോഗികമായി ഒരാളെ ക്ഷണിക്കുമ്പോൾ, അതായത് സർക്കാരിന്റെ ചെലവിൽ പണവും നൽകി താമസ സ്ഥലവും നൽകി ഒരു സംസ്ഥാനത്ത് നിന്നും ഒരു യൂട്യൂബർ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അഥവാ ഒരു ഇൻഫ്ലുവൻസറിനെ കൊണ്ടുവരുമ്പോൾ ഒരു സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ കംപ്ലീറ്റ് ഡേറ്റയും കംപ്ലീറ്റ് ഡീറ്റെയിലും ബാക്ക്ഗ്രൗണ്ടുകളും പരിശോധിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതിനാണ് ഇവിടെ സ്റ്റേറ്റ് ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചും അടക്കമുള്ള ഉദ്യോഗസ്ഥരെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. അല്ലാതെ മുഖ്യമന്ത്രി പോകുമ്പോൾ മാത്രം CM ഇങ്ങനെ തിരിച്ചിട്ടുണ്ട് എന്ന് വയർലെൻസിൽ കൂടെ വിളിച്ചു പറയാനോ അല്ലെങ്കിൽ വെറുതെ ഒരു അനാവശ്യ കാര്യങ്ങൾക്ക് മാത്രം തലയിടാനല്ല. സർക്കാരിൻ്റെയൊക്കെ പരിപാടിയിൽ അത് ടൂറിസം പ്രൊമോഷൻ നടത്തുന്നത് നല്ല കാര്യമാണ്. പക്ഷേ അതിൽ നിന്നും പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവരുമ്പോൾ അയാളുടെ പശ്ചാത്തലം പരിശോധിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ്. കൊച്ചി നേവൽ ബേസിലടക്കം പോയി തന്ത്രപ്രധാനമായ കേരളത്തിലെ പ്രധാന സ്ഥലങ്ങളിൽ സന്ദർശിച്ച് എല്ലാ വീഡിയോകളും എല്ലാ വിഷ്വൽസുകളും ഇമേജുകളും ഡേറ്റകളും കളക്ട് ചെയ്ത് pakisthan ISIക്ക് അയച്ചു കൊടുത്ത ഈ ജ്യോതി മൽഹോത്രയെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന്റെ ഒന്നാം പ്രതി മുഹമ്മദ് റിയാസ് തന്നെയാണ്. അതിലെ രണ്ടാം പ്രതി ടൂറിസം വകുപ്പും സംസ്ഥാന സർക്കാരും എല്ലാവരും കൂടെ തന്നെയാണ്. കേരളം ഇപ്പോൾ തന്നെ ഒരു വലിയൊരു ഭീഷണിയിലൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇതുപോലത്തെയൊക്കെ തീവ്രവാദികളെ അല്ലെങ്കിൽ ചാരപ്രവൃത്തി ചെയ്യുന്നു എന്ന് NIA തന്നെ കണ്ടെത്തിയ ഇവരെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ജനങ്ങളുടെ നികുതി പണത്തിൽ സൽക്കരിച്ചിരുത്തുന്നത്. kerala ടൂറിസത്തിന്റെ പുനരുജ്ജീവനമായിരുന്നു ലക്ഷ്യം. ജ്യോതി ഉൾപ്പെടെ 41 പേരാണ് കേരളത്തിലെത്തിയത്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ കൈമാറിയെന്ന കണ്ടെത്തലിൽ അറസ്റ്റിലായ jyothimalhothra കേരളത്തിലെത്തിയത് എന്തിനെന്ന ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്. യൂട്യൂബിൽ 3 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള jyothimalhothra കേരളത്തിൽ തന്ത്രപ്രധാന സ്ഥലങ്ങൾ സന്ദർശിച്ച ദൃശ്യങ്ങൾ പകർത്തി.
സന്ദർശന വിവരങ്ങൾ അന്വേഷിച്ച ഏജൻസികൾ അതെല്ലാം തന്നെ ശേഖരിച്ചുവെങ്കിലും ഒന്നും പുറത്തുവിട്ടിട്ടില്ല. കേരളത്തിലെ തന്ത്രപ്രധാന മേഖലയടക്കം നിരവധി സ്ഥലങ്ങൾ ജ്യോതി സന്ദർശിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരി, ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ എന്നിവയൊക്കെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരി, അതോടൊപ്പം തന്നെ തൃശ്ശൂർ, മൂന്നാർ, കൂടാതെ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം, കണ്ണൂരിലെയും കോഴിക്കോടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതിരപ്പള്ളി തുടങ്ങിയ സന്ദർശനങ്ങൾ എല്ലായിടത്തും ജ്യോതി എത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള വീഡിയോകളിൽ അരമണിക്കൂറിലേറെ ദൈർഘ്യമുള്ള കൊച്ചിയുടെ യാത്രാനുഭവം പ്രധാനമാണ്. ഇരവികുളം ദേശീയ ഉദ്യാനം, തേക്കടി, ആലപ്പുഴയിലെ house boat, Kovalam, Jatayupara, Varkala, Thiruvananthapuram central station എന്നിവ ഉൾപ്പെടെ തന്ത്രപ്രധാനമായ എല്ലാ ഏരിയയും jyothimalhothra കവർ ചെയ്തതിന് ശേഷമാണ് നേരെ പാകിസ്ഥാനിലേക്ക് പോയത്. News desk Tatwamayi TV.